നല്ലൊരു ആർട്ടിസ്റ്റ് ആവാനായിട്ട് സ്വപ്നം കണ്ടതിന്റെ പേരിൽ, നല്ല ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് ആഗ്രഹിച്ചതിന്റെ പേരിൽ മറ്റുള്ളവരുടെ കളിയാക്കലുകളും കുത്തുവാക്കുകളും കേട്ടിട്ടുള്ള ഒരാളാണോ നിങ്ങൾ? നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ലൈഫിൽ എന്ത് കാര്യവും അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി പരിശ്രമിക്കുന്ന സമയത്ത് നമ്മൾ സീറോന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കുക. നമ്മൾ പറയുന്ന കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും നമുക്ക് ചുറ്റുമുള്ള ആർക്കും മനസ്സിലാവില്ല. കാരണം അവർ അവരവരുടെ കാര്യങ്ങളിൽ ബിസിയാണ്. അവർ പല അഭിപ്രായങ്ങളും നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ പറയും. അതിൽ പലരും നമ്മളെ കളിയാക്കാനും പുച്ഛിക്കാനും നമ്മളെ താഴത്തോട്ട് കൊണ്ടുപോകാനും ശ്രമിക്കുന്നുണ്ടായിരിക്കും. നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളൊരു ലക്ഷ്യം കണ്ടു കഴിഞ്ഞാൽ അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് അതിനു വേണ്ടി മാക്സിമം പരിശ്രമിക്കുക. എനിക്കറിയാം അത് അത്ര ഈസി അല്ല. നിങ്ങൾ പല ബുദ്ധിമുട്ടുകളും അതിനുവേണ്ടി നേരിടേണ്ടി വരും. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇപ്പോൾ നിങ്ങളുടെ ആർട്ട് കണ്ട്, നിങ്ങളെന്ന ആർട്ടിസ്റ്റിനെ കണ്ട്, നിങ്ങൾ വരയ്ക്കുന്ന ചിത്രങ്ങളെ കണ്ട് നിങ്ങളെ കളിയാക്കുന്നവരും പുച്ഛിക്കുന്നവരും ഒക്കെ നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്ന, നിങ്ങളെ കണ്ട് കൈയടിക്കുന്ന ഒരു നിമിഷം. സോ നിങ്ങളെ കളിയാക്കുന്നവരും പുച്ഛിക്കുന്നവരുടെ അടുത്ത് മറുപടി പറഞ്ഞ് സമയം വേസ്റ്റ് ആക്കണ്ട. നിങ്ങൾക്ക് പ്രവർത്തിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ട്. So chase your dreams and achieve it.